ഈ വരുന്ന മൂവായിരത്തഞ്ഞൂറ് പേർക്ക് ഒരു തടസ്സമില്ലാതെ ദർശനം നടത്താൻ സൗകര്യം ഒരുക്കി കൊടുക്കണം. ശീതീകരിച്ച മുറി, ശീതീകരിച്ച പന്തല്, വി ഐ പികൾക്ക് താമസിക്കാൻ വി ഐ പി മുറികൾ, ആരുടെ സംഗമമാണിത്? അതുകൊണ്ട് ഈ പന്തളം സംഗമത്തിന്റെ പ്രസക്തി, അതിന്റെ പരിപാടികൾ അത് ജനറൽ കൺവീനർ തന്നെ നമ്മളോട് പറയും. മാധ്യമങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ വസ്തുതകൾ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് അയ്യപ്പന്മാരെ കബളിപ്പി. എനിക്ക് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അയ്യപ്പ സംഗമത്തോടനുബന്ധിച്ച് ശബരിമലയുടെ വികസനവും ശബരിമലയുടെ ആ സന്നിധാനത്തിലെ അയ്യപ്പന്മാരുടെ ക്ഷേമവുമാണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പിണറായി വിജയനോട് പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുന്നതും പറയുന്നതും ആവശ്യപ്പെടുന്നതും, ശബരിമലയിലെ ആ അയ്യപ്പ ക്ഷേത്രത്തോടും ശബരിമല വിശ്വാസത്തോടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ട്, സർക്കാർ എന്ന നിലയ്ക്ക് ശബരിമലയുടെ വികസനത്തിലും ശബരിമലയുടെ ധർമ്മ ആ ക്ഷേത്രത്തോടും നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ രണ്ടായിരത്തി എട്ടിൽ നിങ്ങൾ കൊടുത്ത അഫിഡാവിറ്റ് ഉണ്ട്, ആ അഫിഡാവിറ്റ് നിങ്ങൾ പിൻവലിക്കാൻ തയ്യാറാണ്. പിണറായി വിജയൻ അത് പ്രഖ്യാപിക്കുക, ആ യോഗത്തിൽ, അയ്യപ്പ സംഗമത്തിൽ പ്രഖ്യാപിക്കണം. രണ്ടായിരത്തി എട്ടിൽ ജഡ്ജ്മെന്റിന്റെ ഭാഗമായിട്ടുള്ളതാണത്. രണ്ടായിരത്തി എട്ടിലെ ജഡ്ജ് ആ ആ അഫിഡാവിറ്റാണ് ജഡ്ജ്മെന്റിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് ജാനുവരി ഫെബ്രുവരിയിൽ. നവംബറിൽ വീണ്ടും ജയ്ദീപ് ഗുപ്ത ഞങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി എട്ടിലെ അഫിഡാവിറ്റിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് സർക്കാർ അഫിഡാവിറ്റ് പിൻവലിക്കാൻ തയ്യാറാവണം. ഞങ്ങളത് പിൻവലിക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കട്ടെ പിണറായി വിജയൻ. രണ്ടാമത്തെ കാര്യം, അയ്യപ്പ വിശ്വാസത്തിന്റെ ആ കാര്യത്തിന് വേണ്ടി നടത്തിയ സമര പോരാട്ടങ്ങളിൽ കുറ്റക്കാരായി അല്ലെങ്കിൽ അവരെ അവർക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ള കേസുകൾ ഞാൻ പിൻവലിക്കും എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിക്കുമോ ഈ അയ്യപ്പ സംഗമത്തിൽ?